ഇന്നലെ ഒരു പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കണ്ണമ്പള്ളി എസ്റ്റേറ്റ് ബഫർ സോണിന്റെ അതിർത്തിയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. പരാതിയിൽ ഇവിടെ ജെസ്സി ഉപയോഗിച്ച് മൂന്ന് മഴവെള്ള കിണർ സംഭരണികൾ ഉണ്ടാക്കി എന്നായിരുന്നു. അതിന്റെ വ്യാപ്തം ഇച്ചിരി കൂടുതലാണെന്നാണ് പരാതിയിൽ വന്നത്. ഇവിടെ ഒന്ന് പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കിയ ഏറ്റവും ഗുരുതരമായ അവസ്ഥയിലുള്ള മഴവെള്ള സംഭരണികളാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. മൂന്ന് എണ്ണം നമ്മൾ നേരിട്ട് കാണുകയും ഈ മലയുടെ മുകളിലോട്ട് മാറുന്തോറും മൂന്നെണ്ണം കൂടെ ഉണ്ട്. അങ്ങനെ ആറെണ്ണം മൊത്തം ഈ പ്രദേശത്ത് ഉണ്ട്. വളരെ വളരെ കൂടുതൽ അളവിൽ വെള്ളം ഇതിനകത്ത് നിൽക്കും. ആ സംഭരണിയുടെ വലിപ്പം തീർച്ചയായിട്ടും നമ്മുടെ ഈ ഇളകിയ ഭൂമിക്ക് വളരെ ദോഷം ചെയ്യുന്ന രീതിയിലാണ് അതിന്റെ നിലനിൽപ്പ്. ഇത് നമ്മൾ ജിയോളജിക്കാരെ അറിയിക്കുകയും അവരെ നാളെ തന്നെ വരുത്തുകയും അവരുടെ നിർദ്ദേശത്തിനനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതും ആയിരിക്കും. അവരെന്ത് തന്നെ നിർദ്ദേശം തന്നാലും അത് നിങ്ങളോടൊപ്പം തന്നെ നിന്ന് ചർച്ച ചെയ്തിട്ട് നമ്മളത് നടപ്പിലാക്കും എന്നുള്ളത് നിങ്ങളെ അറിയിക്കുന്നു. ഫോറസ്റ്റുകാരെ നമ്മളെ പൈസനെ കൊണ്ട് പറയിപ്പിക്കാം ഞാൻ.
ഈ എഫ് നമ്മൾ പരാതി കൊടുത്തു.